ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് സുഖമാണ്. അപ്പം ഞാൻ ഇന്നിതാ മന്തി അൽഫാമിന്റെ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കത്തി കൊണ്ട് ഇങ്ങനെ എല്ലാ സ്ഥലത്തും വരിഞ്ഞു കൊടുത്തിട്ടോ. വരിഞ്ഞു കൊടുത്തതിന് ശേഷം ഞാനിതാ 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടീസ്പൂണ് കുരുമുളകിന്റെ പൊടി, ചെറിയ സ്പൂണാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ചെറുനാരങ്ങന്റെ നീര് 2 സ്പൂൺ കേട്ടോ. ഇതും അതിലേക്ക് ഒഴിച്ചതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇത് മിക്സ് ആദ്യം ഇത് മാത്രം കൂട്ടിയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ രണ്ടാമത് പിന്നെയും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ബാച്ചിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഇങ്ങനെ മിക്സ് ആക്കിയതിന് ശേഷം അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാരൊക്കെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാക്കൽ എന്നൊന്ന് കമൻറ്റിലൂടെ പറയണം. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ് കേട്ടോ. അൽഫാം ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഹോട്ടലിൽ നിന്ന് കൊണ്ടുവരുന്ന അതേ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചിക്കൻ കഴിക്കുമ്പം. അപ്പോൾ ഇതാ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാനിതാ രണ്ടാമത്തെ ബാച്ചിന്റെ ആവശ്യമായ മസാല റെഡിയാക്കട്ടെ. അപ്പോൾ ഞാനിത് അരമണിക്കൂറാണ് ആകുമ്പോഴേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കണം. അപ്പോൾ ഇതാ 2 പച്ചമുളക്, 2 തക്കാളി, ഒരു വലിയ സവാള കേട്ടോ. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നല്ലോണം അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇനി ഈ അരപ്പ് അതിലേക്ക് ചേർക്കണം. അപ്പോൾ ഇതാ ഞാനിത് പാത്രത്തിലേക്ക് മാറ്റട്ടെ. ചെറിയ പാത്രത്തിലേക്ക് ഫ്രിഡ്ജിൽ വെക്കാനുള്ള സൗകര്യത്തിന് ഞാൻ മാറ്റിയിരുന്നു. അപ്പോൾ ഞാനിതാ വലിയ പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ ഈ അരപ്പ് ഞാൻ ആ ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളം പോലെ ആയിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. ഇനി മസാലയൊക്കെ ചേർക്കുമ്പം കുറേ കൂടുതൽ മസാല ഉണ്ടെന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഇത് വേണം കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് ഞാൻ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കാശ്മീരി മുളക് കേട്ടോ, ഇത് ഞാനൊരു സ്പൂണ് നിറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, മുളകും പൊടീന്റെ ആവശ്യമില്ലെങ്കിൽ ഇടണ്ട കേട്ടോ. ഞാൻ ഇട്ടെടുത്താണ്. അപ്പോൾ ഇതും കൂടി ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ തൈരാണ് ഒഴിച്ചത് കേട്ടോ. 3 സ്പൂണ് തൈരാണ് ഇതിലേക്ക് ആഡ് ചെയ്തത്. അപ്പോൾ അത് ഒഴിച്ച് പിന്നെ അറബിക് മസാല ഉണ്ടല്ലോ, അത് ഞാൻ 2 ടീസ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സൺഫ്ലവർ ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ചത്. അപ്പോൾ ഇത് നല്ലോണം യോജിപ്പിക്കുക, എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഇതിലേക്ക് വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഫോൺ താഴത്തേക്ക് വെച്ചിട്ടാണൊന്ന് മിക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ അത് ശരിക്കും കാണാൻ കഴിയൂല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കളിക്കും കേട്ടോ ഫോണ്. അപ്പോൾ ഒരു കൈ കൊണ്ട് ഫോണ് ക്യാമറ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യുമ്പോൾ ഇത് കുറേ ഉണ്ടാവും കേട്ടോ, കണ്ടില്ലേ, വെള്ളം പോലെ ഉണ്ടാവും. പക്ഷെ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് ഇതിൻ്റെ ഈ മസാലയൊക്കെ കൂടുമ്പോൾ കേട്ടോ അൽഫാമിൻ്റെ ടേസ്റ്റ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് കേട്ടോ. എന്നെപ്പോലത്തെ കുറേ ആൾക്കാരുണ്ടാവും അൽഫാമൊന്നും വീട്ടിലുണ്ടാക്കാൻ കഴിയാത്ത. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടെങ്കിലും മതി, അങ്ങനെ നമുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. മറ്റേത് നമുക്ക് ഗ്രില്ല് ഓവണൊന്നും ഇല്ലാത്തവരാകുമ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇത് ഉണ്ടാക്കി അതില്ലല്ലോ അപ്പോൾ ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. കുഴപ്പമില്ല കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഞാനിതാ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചോറിലേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ മല്ലി, പുതിന, ക്യാപ്സിക്കം, വെല്ലുള്ളിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതാ ആദ്യം പിന്നെ അതൊക്കെ അരിഞ്ഞ് വെച്ചൊരു ഭാഗത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ പിന്നെ ചോറൊരു ഭാഗത്തുനിന്നാകുമ്പോഴേക്ക് നമുക്ക് ചിക്കൻ ഇത് അൽഫാം പൊരിച്ചെടുക്കാം കേട്ടോ. ഞാൻ പൊരിക്കുകയാണ് ചെയ്യണത്. ഇവിടെ ഓവണുണ്ട്, പക്ഷേ ഞാൻ ഓവണിലല്ല ഉണ്ടാക്കണേ, അടുപ്പത്ത് വെച്ചിട്ട് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ എൻ്റെ ചട്ടിയിൽ ഞാൻ കുറച്ച് എണ്ണയാണ് പാർന്നത് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഗ്യാസ് ചെരിഞ്ഞ് നിൽക്കണേ, അതുകൊണ്ടാണെന്ന് തോന്നുന്നത് എല്ലാ സ്ഥലത്തേക്കും ഈ ഓയിൽ എത്തണില്ല കേട്ടോ. ഈ ഓയിൽ പറഞ്ഞാൽ സൺഫ്ലവർ തന്നെ വേണം കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഇതാ ഇങ്ങനെ ഓരോ പീസ് ഞാനെടുത്ത് ചെറിയ കഷ്ണങ്ങളാണ്, നിങ്ങൾ കണ്ടില്ലേ, ഈ കറിക്കൊക്കെ പറ്റിയ കഷ്ണങ്ങൾ അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയത്. ചെറുതല്ല, നല്ലൊരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള കേട്ടോ. അപ്പോൾ ഞാനിങ്ങനത്തെ പീസുകളാക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ഞാനിതാ പാത്രത്തിലിട്ട് കൊടുത്ത്. അപ്പോൾ ഇതൊരു ഭാഗത്തു നിന്ന് ഇങ്ങനെ ആവട്ടെ, ഗ്യാസ് ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്, അതാണ് ഓയിൽ ശരിക്കും എല്ലാ സ്ഥലത്തും കാണില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഇതാ അങ്ങനെ ഒരു ഭാഗത്തു നിന്ന് അതാകുമ്പോൾ നമുക്ക് ചോറ് റെഡിയാക്കാം. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എന്ന് പറഞ്ഞാൽ എനിക്ക് ആകെ അതന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ചെറുതാണുള്ളത് കേട്ടോ. അപ്പോൾ ഈ ചെമ്പിലാണ് ചോറ് ഉണ്ടാക്കുന്നത്. 1 കിലോ അരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം. ഒരു ഭാഗത്ത് ചിക്കൻ ഇതായോ ആയോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. സൺഫ്ലവർ ഓയിൽ തന്നെ കേട്ടോ അതിലേക്ക് ഒഴിക്കണത്. അപ്പോൾ ഇത് ഒഴിച്ചതിന് ശേഷം നമുക്ക് അതിലേക്കുള്ള സാധനങ്ങളാണ് ഏലക്കായ, മറ്റുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം സവാള ഇടണം. സവാള ഇട്ട് നല്ലോണം ഒന്ന് വാടട്ടെ. നല്ലോണം ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ, ഒന്ന് വാടിയാൽ മതി കേട്ടോ. അങ്ങനെ വാടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. ഞാൻ ചെറിയൊരു പീസ് ക്യാരറ്റ് കേട്ടോ, അധികമൊന്നുമില്ല, ഒന്നിൻ്റെ പകുതിയാണ് ഇട്ടത് കേട്ടോ. അത് രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടതാണ്. ഇഷ്ടമുള്ളവർക്ക് ഇടാം കേട്ടോ. ഞാനിട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ പിന്നെ ഒരു ക്യാപ്സിക്കം ഞാൻ അതിലേക്ക് ഇടണം. ക്യാപ്സിക്കം ലാസ്റ്റാണ് ഇടുന്നത്, പക്ഷേ ഞാൻ അതിലേക്ക് പിന്നെ ഇതാ ഇട്ടത് ഏലക്കായ, പട്ട, ഗ്രാമ്പു, ആ മറ്റേ ലീഫ് കേട്ടോ, അതിൻ്റെ പേരെനിക്ക് കിട്ടുന്നില്ല. അതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ആദ്യം എണ്ണയിലിട്ട് വഴറ്റിയാലും മതി, ഞാനിപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അത് നല്ലോണം ആയതിൻ്റെ ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ ഇതാ കുരുമുളക് കേട്ടോ, ഒരു സ്പൂണ് നിറയെ കുരുമുളകാണ്, പൊടിക്കാത്ത കുരുമുളക് കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചതാണ്. അതും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പറഞ്ഞാൽ ഞാൻ വയനാട്ടിൽ പോയപ്പോൾ ഉമ്മ തന്നതാണ് കേട്ടോ. അതും കുറച്ച് കഴിയാനായിട്ടോ, കുറച്ചും കൂടിയേ ഉള്ളൂ. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്താ ഒരു ഒന്നല്ല കേട്ടോ, രണ്ട് ക്യാപ്സിക്കാണ്, ചെറുതായിരുന്നു, അപ്പോൾ രണ്ടെണ്ണമാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ ക്യാപ്സിക്കം ഞാൻ അതിലിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഒന്ന് വാടിയതിന് ശേഷം പിന്നെ നമുക്ക് ചിക്കൻ എന്തായി നോക്കണം. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ നോക്കാണ്ട് കേട്ടോ. അപ്പോൾ അത് തിരിച്ചിട്ട് കൊടുക്കും വേണം. അടി നല്ലോണം കരിഞ്ഞു പോകാൻ പാടില്ല. പക്ഷെ കണ്ടാൽ കരിഞ്ഞു പോയെന്ന് വിചാരിക്കും കേട്ടോ, പക്ഷെ കരിഞ്ഞതല്ല കേട്ടത്. അത് അങ്ങ് ഈ അൽഫാം തന്നെ അങ്ങനെയാണ്, ചൂടോടൊക്കെ കാണുമ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലാണ് അത് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഇതാ ഇത് നല്ലോണം വാടി അതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തില്ലേന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതാ മല്ലി പുതിനൻ്റെ ഇല കേട്ടോ, ഇതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇങ്ങനെ വാടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വാടിയതിന് ശേഷം മല്ലി പുതിന ഇട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പട്ടയിൽ ഞാൻ അവിടെ ഇതിലേക്ക് ഇട്ടപ്പോൾ പിന്നെ രണ്ടെണ്ണം അവിടെ വീണിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ അതിലേക്ക് ചേർത്തത് കേട്ടോ. പിന്നെ ഇതാ പിന്നെ നമ്മൾ അതിലേക്ക് ഇടണ അറബിക് മസാലയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് സ്പൂൺ കൊണ്ട് കോരി ഇട്ടപ്പോൾ അത് കുരുമുളകായിരുന്നു. ഇട്ടില്ല കേട്ടോ, കുരുമുളക് കോരിയത് മാറിപ്പോയതാണ്. ഒക്കെ അടുപ്പിൻ്റെ അടുത്ത് ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവുമല്ലോ, അങ്ങനെ മാറിപ്പോയതാട്ടോ. പിന്നെ ഞാനിതാ നിറച്ചൊരു ടീസ്പൂൺ അറബിക് മസാലയാണ് ഇട്ടത്. പിന്നെ നമ്മളിതാ ഒരു പാത്രത്തിൽ അരി ഉണ്ടായിരുന്നു. അരി അതിൻ്റെ രണ്ടിരട്ടിയാണ് വെള്ളം ഒഴിച്ചത് കേട്ടോ. ഞാൻ ഒരു മണിക്കൂർ ഞാൻ അരി കുതിർക്കാൻ വെച്ചിരുന്നു കേട്ടോ. നല്ല കഴുകിയതിന് ശേഷം, കുതിർന്നതിന് ശേഷമാണ്, കഴുകി ഊറ്റിയതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ ഈ മന്തി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചിക്കൻ്റെ എല്ലിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗം എടുത്തിട്ട് നമ്മൾ ഒന്ന് വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ആ വെള്ളം കൂട്ടിയിട്ട് നമ്മൾ ഈ ചോറ് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ഞാനൊരു വട്ടം പിന്നെ എവിടുന്നും അങ്ങനെ കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഇതങ്ങനെയല്ല. അപ്പോൾ ഇതാ അൽഫാമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതായത്. അതിൻ്റെ മസാല ചട്ടിയിൽ നിന്നിട്ടാട്ടോ അങ്ങനെ, പക്ഷേ അടി കരിഞ്ഞല്ല കേട്ടോ. അപ്പം മസാലേൻ്റെ ഇത് പിന്നെ ചൂടുകൊണ്ട് അങ്ങനെ ആയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മസാല, അല്ല എന്താ പറയുക ചിക്കൻ കേട്ടോ. അൽഫാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചോറ് ഇതാ ചോറ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വേവാനുള്ളത് ഒരു പാത്രം അരിയാണെങ്കിൽ ഞാൻ 2 പാത്രമാണ് നിറച്ചെടുത്തത്. ചില അരി എന്താ പറയുക പല സൈസ് അരിയുണ്ട്, ഒരു പിന്നെ ഓരോ രീതിക്കനുസരിച്ചാണ് വെള്ളത്തിൻ്റെ ആവശ്യം. ഞാൻ ഈ അരി പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് പിന്നെ കപ്സൊക്കെ ഉണ്ടാക്കാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അരി പിന്നെ ഒരു പാത്രം അരിയാണെങ്കിൽ 2 പാത്രം വെള്ളമാണ് ഞാൻ എടുത്തത്. അങ്ങനെ ഇതാ ഇറച്ചിയൊക്കെ അൽഫാമൊക്കെ റെഡി ആയിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി ഇതാ ചോറ് നമുക്ക് ദമ്മിടണം. അപ്പോൾ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ചോറ് മാറ്റുകയാണ് കേട്ടോ, കാരണം ഇത് ചെമ്പ് വലുപ്പമില്ല. അപ്പോൾ ഞാൻ ചിക്കൻ ആയതിൻ്റെ ശേഷം അതിലേക്ക് ചോറിട്ടിട്ട് റെഡിയാക്കാൻ വിചാരിച്ച് ഞാൻ അതിലേക്ക് ഇത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് കളർ ഒഴിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത്തിരി ഒരു സ്പൂണ് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയതാണ് കേട്ടോ. ചെറിയ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ചെറിയൊരു കളറ് വരുമല്ലോ. പിന്നെ ഫുഡ് കളർ ഉണ്ടായിരുന്നു, അതും കുറച്ച് അവിടെയും ഇവിടെ ആക്കി കൊടുത്ത് ഒക്കെ കുറച്ച് കുറേശ്ശേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ പാത്രത്തിലേക്ക് മാറ്റിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തിരുന്നു, പക്ഷെ അത് ഓണായിട്ടില്ല എന്നാണ് തോന്നണേ. അത് ശ്രദ്ധിക്കാൻ മറന്നു കേട്ടോ. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കൽ, ഒരു കൈ കൊണ്ട് കുക്കിങ്ങും കൂടി ആകുമ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാളി പോവാണ്. അപ്പോൾ അൽഫാമൊക്കെ ഞാൻ ചോറിട്ടതിന് ശേഷം അതിൻ്റെ മേലെ വെച്ച് കൊടുത്ത് പച്ചമുളക് ഉണ്ടായിരുന്നു, അതൊരു 5 എണ്ണം ഞാൻ അവിടെ ഇവിടെ ഇങ്ങനെ കുത്തി കൊടുത്തിട്ടോ. എന്നിട്ട് ഞാനിതാ കനൽ കത്തി, നല്ല ചിരട്ടൻ്റെ കനലാണ്. അപ്പോൾ അത് നല്ലോണം കത്തിച്ച് തീ കൊടുക്കന്നെ കത്തിയതിൻ്റെ ശേഷം തീ ഓഫാക്കി കെടുത്തി ഒരു പാത്രത്തിലിട്ടിട്ട് അതിൽ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് ഇറക്കി കൊടുത്തിട്ട് ഞാനിതാ 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചോറെടുക്കണേ. അപ്പോൾ ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊന്ന് വെന്ത് പോയിട്ടോ, കാരണം ഞാൻ പാത്രത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ കുറച്ച് വൈകിപ്പോയി. പൊന്നു കരഞ്ഞപ്പം പിന്നെ ഓളെടുക്കേണ്ടി വന്നിട്ടോ, എന്ത് പറഞ്ഞിട്ടും കേട്ടില്ലേന്നു. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി റെഡിയാക്കണം. എന്നാലും ചോറ് കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചോറും അൽഫാമൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഉണ്ടാക്കി വെക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളെ സപ്പോർട്ട് വേണം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ അസ്സലാമു അലൈക്കും.